സഭാപ്രസംഗികളുടെ പുസ്തകം 7-ാം അധ്യായം 13-ാമത്തെ വാക്യം. ദൈവത്തിൻ്റെ പ്രവൃത്തിയെ നോക്കുക, അവൻ വളച്ചതിനെ നേരെയാക്കുവാൻ ആർക്ക് കഴിയും? ജ്ഞാനം എന്ന വിഷയത്തെയാണ് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ 7-ാം അധ്യായത്തിൽ പറഞ്ഞു വെക്കുന്നത്. അതിൽ ദൈവത്തിൻ്റെ ജ്ഞാനത്തെ അതുല്യമായി അവതരിപ്പിച്ചിരിക്കുന്ന ഒരു വാക്യമാണ് 13-ാമത്തെ വാക്യം. ദൈവത്തിൻ്റെ പ്രവൃത്തിയെ നമ്മൾ നോക്കണം എന്ന് പറഞ്ഞിട്ട് അവൻ വളച്ചതിനെ നേരെയാക്കാൻ ആർക്ക് കഴിയും? ദൈവം വളച്ചു. നമ്മുടെ ചില അസ്ഥികളെ നമ്മളൊന്ന് പരിശോധിച്ചാൽ മതി. നമ്മുടെ ഹൃദയത്തിൻ്റെ കവർ, അത് എത്ര സംരക്ഷണത്തിലാണ് ഹൃദയം അസ്ഥികൾ അത് വളച്ച് സംരക്ഷിച്ചു വച്ചിരിക്കുന്നത്. മുട്ടിൻ്റെ അസ്ഥികൾ, കൈമുട്ടുകൾ, കാലുമുട്ടുകൾ, നമ്മളുടെ വിരലുകൾ, ഇതൊക്കെ ദൈവം എങ്ങനെയാണ് വളച്ച് ഡിസൈൻ ചെയ്തു വച്ചിരിക്കുന്നത്? ദൈവം വളച്ചതിനെ നേരെയാക്കാൻ ആർക്കും കഴിയില്ല. ദൈവത്തിൻ്റെ പരമാധികാരം എത്ര മഹോന്നതമാണ്.